വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വായനാശീലം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി ലൈബ്രറി സന്ദർശിച്ച വിദ്യാർത്ഥികൾ. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അൻപത്തിയഞ്ചോളം വിദ്യാർത്ഥികളാണ് അധ്യാപകരോടൊപ്പം ചെമ്പ്രശ്ശേരിയിലെ നവചേതന ലൈബ്രറി സന്ദർശിച്ചത്.
നല്ല ബുക്ക് ചാടിയാണ്. അതിന്റെ മുകളിൽ ബുക്ക് അവിടെ ഉണ്ട്.
കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുക, പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുക, ലൈബ്രറി പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുക എന്നീ ആശയവുമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മലയാളം ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് തെരഞ്ഞെടുക്കപ്പെട്ട അൻപത്തഞ്ചോളം വിദ്യാർത്ഥികൾ ലൈബ്രറി സന്ദർശനം നടത്തിയത്.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ. സംഭവം വന്ന് നോക്കിയപ്പോൾ നല്ല പ്രതീക്ഷിച്ചിലേറെ ബുക്സും കാര്യങ്ങളും പല തരത്തിലുള്ള ബുക്സും കാര്യങ്ങളും ഒക്കെ അവിടെ കാണാൻ കഴിഞ്ഞു. അതേമാതിരി പഴയ കാലത്തൊട്ടുള്ള പുതിയ കാലം വരെയുള്ള ബുക്സും എനിക്ക് കാണാൻ കഴിഞ്ഞു. ഇത് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് പലതരം ബുക്സ് വായിച്ചു നോക്കാനും കുറച്ചൊക്കെ വായിച്ചു നോക്കാനും എനിക്ക് പറ്റി. ഫുള്ള് വായിക്കണമെന്നുണ്ട്, പക്ഷേ ടൈമില്ല. എന്തായാലും ക്ലാസ് സ്കൂളിൽ തന്നെ പോകണം. അപ്പം thank you sir, ഇങ്ങനെ ചാൻസ് ഉണ്ടാക്കി തന്നതിന് സാറിനോട് ഞാൻ നല്ല നന്ദി പറയുകയാണ്.
വിദ്യാരംഗം കോർഡിനേറ്റർമാരായ സീമ ലക്ഷ്മി, P Nusaiba, K P Dhanya, E Jayaprakash, K P Radhika, Kamarunnisa എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.